സാങ്കേതികമായ കാര്യങ്ങളൊക്കെ മാത്രമേ ഒരു കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം അവരത്ര തൽപരരാണ്, അവരത്ര പിന്തുണയ്ക്കാൻ അത്രമാത്രം മുമ്പോട്ട് വന്നവരാണ്. അതുതന്നെയാണ് അതിന്റെ കാരണം. ഞങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വരുന്ന നമ്മുടെ സഹോദരിമാർ പല പല സ്ഥലങ്ങളിലായി ട്രെയിൻ ചെയ്തുകൊണ്ട് ഈ അമ്പലമുറ്റത്തും മൂന്ന് നാല് ദിവസം പരിശീലനം അവർ നടത്തിയിട്ടുണ്ട്. അത്രയും മനോഹരമായി പരിശീലിച്ച് വളരെ ഒത്തൊരുമയോടുകൂടി ഒരു നാടിന്റെ മൊത്തം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു നാടിന്റെ മൊത്തം സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു നല്ല തിരുവാതിര ഇവിടെ അവതരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും നമ്മുടെ ഈ തിരുവാതിര, മെഗാ തിരുവാതിര അവതരിപ്പിച്ച ടീമിനെ ആദ്യം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. നമുക്കറിയാം, ഈ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട M L A T I Madhusoodanan അവരുകളാണ്. മധുവേട്ടനെ കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. പയ്യന്നൂരിന്റെ ഹൃദയം, പയ്യന്നൂരിന്റെ ജനാവലിക്കൊപ്പം എന്നും നിലകൊള്ളുന്ന ഒരു ഒരു വലിയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനാണ് മധുവേട്ടൻ. ഞാൻ കൂടുതൽ വിവരണങ്ങളിലേക്കൊന്നും കടക്കാതെ മധുവേട്ടനെ ഹാർദമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രതീക്ഷ മലയാള സിനിമയെ ഞങ്ങളൊക്കെ വലിയ സ്നേഹത്തോടു കൂടി, വലിയ ആരാധനയോടുകൂടി, വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കണ്ടത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിന്റെ വളരെ മനോഹരമായ ഗാനങ്ങളിലൂടെയാണ്. ഇന്നും നമ്മുടെയൊക്കെ കാതുകളിൽ എപ്പോഴും മുഴങ്ങുന്ന നിരവധി ഗാനങ്ങൾ നമുക്കിടയിലുണ്ട്. അങ്ങനെ മലയാള സിനിമാ ലോകത്തെ അല്ലെങ്കിൽ ആഘോഷ കമ്മിറ്റി ചെയർമാനായ നമ്മുടെ ശ്രീ എം കെ ഉണ്ണികൃഷ്ണൻ ഉണ്ണിയേട്ടനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രവാഹം തന്നെയായിരിക്കും കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ ഈ ഉത്സവം ആഘോഷിക്കുന്ന ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തുന്നുള്ളതും വളരെ ഒരു പ്രാധാന്യമാണ്. നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പ്യാർ എന്ന ദാമോദരൻ നമ്പൂതിരി അല്പം വൈകിപ്പോയി. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന എൻ്റെ സ്നേഹിതൻ ഭാവദാസ് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വഴി ബ്ലോക്കായതുകൊണ്ടാണ് വരാൻ നേരത്തെ എത്തിയിരിക്കുന്നു. പക്ഷേ ഫിഷറീസ് കോളേജിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും വളരെ ബ്ലോക്കായതുകൊണ്ടാണ് അദ്ദേഹം വൈകിപ്പോയത്. ഞാൻ ഒന്ന് ഓർമ്മിക്കുന്നു, ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഒരു കാര്യം. നമ്മുടെ ബഹുമാനപ്പെട്ട ദാമോദരൻ നമ്പൂതിരി.
ലോകത്തിൻ ഇരുളായി തിരുത്തിയിടാൻ സ്നേഹമാം വിളക്കിൽ നാം തിരികളായി ഒരുമിക്കാം എന്ന മഹിത സന്ദേശത്തോടു കൂടി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ആരാധന മഹോത്സവത്തിന്റെ കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു.
ആരാധനാ കേന്ദ്രത്തിൻ്റെ ആരാധനാ മഹോത്സവം, അതിൻ്റെ പൊതുപരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത് ഒരു നാട് മുഴുവനും വന്നു ചേരുന്ന നിലയിലാണ്. നമ്മുടെ നാട്ടിൽ അഭിമാനമായിട്ടുള്ള മെഗാ തിരുവാതിര നിങ്ങളെല്ലാം മുന്നിൽ ഇവിടെ അരങ്ങേറി കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷകനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു ഭാഗം എല്ലാവർക്കും അന്നദാനം നൽകുന്ന ഭാഗമാണ്. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എത്ര ഉയരത്തിലാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ചില അനുഭവങ്ങൾ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് ആവേശവും ഉന്മേഷവും നൽകിയിട്ടുള്ള കാര്യമാണ്. ത്തോടുകൂടി അവരെല്ലാം ഊട്ടുന്ന കാഴ്ച എത്രമാത്രം മഹത്തരമായിട്ടുള്ള സന്ദേശമാണ് ഈ കാലത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നത് ഈ ആരാധനാ മഹോത്സവത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും കാലികതയും ഏവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഉത്സവങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ജാതിഭേദം മതദ്വേഷം ഒന്നുമില്ലാതെ എല്ലാവർക്കും ഒന്നായി ചേർന്ന് ആഹ്ലാദഭരിതമായി ഒഴുകി നിറഞ്ഞ് അനുഭവിക്കാനുള്ളൊരു വലിയ സന്ദർഭമാണ്. ആ സന്ദർഭം അതിൻ്റെ എല്ലാ തനിമയിലും അതിൻ്റെ എല്ലാ മനോഹാരിതയിലും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന ആരാധനാ കേന്ദ്രം എന്ന നിലയിലാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഈ നാടിൻ്റെ വെളിച്ചമായിട്ട് മാറുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ നൃത്ത, സംഗീത, അഭിനയ തലങ്ങളിലെല്ലാം വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിഭകളുടെ അതിഗംഭീരമായിട്ടുള്ള അരങ്ങേറ്റങ്ങളൊക്കെ നടക്കാൻ പോകുന്ന ദിവസങ്ങളാണ്. ഈ വേദി അതിനൊക്കെ സാക്ഷ്യം വഹിക്കും. പയ്യന്നൂർ മഹാദേവ ഗ്രാമം എന്ന് പറയുന്നതിനൊരു വലിയ ചരിത്രമുണ്ട്.
അത് മഹാത്മാഗാന്ധിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് താങ്ങായി നിന്നിട്ടുള്ള ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾ കൂടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചരിത്രമാണ് ഇവിടെ നമുക്കെല്ലാവർക്കും ചേർന്ന് നടത്താനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘമായിട്ടൊന്നും പറയുന്നില്ല. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം സ്വന്തമായ, നമ്മുടെ അഭിമാനമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹം പയ്യന്നൂരിലേക്ക് ഏത് പരിപാടിക്ക് വിളിച്ചാലും അത്രമാത്രം ഹൃദ്യമായ നിലയിലാണ് അതിനെ സ്വീകരിക്കാറുള്ളത് എന്ന് നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഈ അമ്പലത്തിലും കഴിഞ്ഞ വർഷങ്ങളിലും വിവിധങ്ങളായിട്ടുള്ള പരിപാടികളിൽ അദ്ദേഹം സംബന്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുക എന്ന് പറയുന്നതും ഒരു വലിയ സുഖമാണ്. അതിന് തടസ്സം നിൽക്കാതെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ആരാധനാ മഹോത്സവത്തിൻ്റെ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാം സ്നേഹാശംസകൾ നേരുന്നു.
Thank you sir. സകല ചരാചരങ്ങളെയും ആനന്ദിപ്പിക്കുന്ന സംഗീതത്തിന്റെ ഉൾപ്പ ഉൾക്കാമ്പുകൾ ഹൃദയത്തിൽ ആവാഹിച്ചു വണ്ണാത്തിപ്പുഴയുടെ കരയിൽ നിന്നും കേരളീയ ജനസമൂഹത്തിന്റെ ഹൃദയകവാടത്തിൽ കൂടുകൂട്ടിയ സംഗീതത്തിന്റെ അമരക്കാരനാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവർ. സമർപ്പിത സാധനയിലൂടെ മലയാള സിനിമാ ഗാനരംഗത്ത് പോലും മായാത്ത മുദ്രകൾ ചാർത്തിയ വടക്കിന്റെ അനുഗ്രഹീത സംഗീത പ്രതിഭയ്ക്ക് ആരാധന മഹോത്സവ കമ്മിറ്റിയുടെ
പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഗുരുജനങ്ങളുടെയും പ്രിയപ്പെട്ട നിങ്ങളെല്ലാവരുടെയും ഹൃദയത്തിലെ ആ, സ്നേഹത്തെ നമസ്കരിക്കുന്നു. വേദിയിലെ പ്രിയപ്പെട്ട എം എൽ എ എൻ്റെ അനിയൻ ടി വി മധുസൂദൻ, മറ്റ് വേദിയിലെ മാധവേട്ടൻ, മറ്റുള്ള എല്ലാവരെയും, ഏട്ടനെന്നൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ താഴെയായിരിക്കും ഇവരൊക്കെ വയസ്സുണ്ട്, സ്നേഹം കൊണ്ട് എല്ലാവരും എൻ്റെ മേലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും വലിയൊരു സ്നേഹ സദസ്സാണ്. ഞാനും ഇതിന് അനുയോജ്യമായി ജീവിക്കുന്ന ഒരാളാണ്, അതെനിക്കറിയാം. ഗുരുദേവൻ്റെ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദ്യത്തെ സൂക്തത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ മനുഷ്യനാകൂ എന്നാണ്. നിങ്ങൾ ആദ്യം മനുഷ്യനാകൂ, എന്നിട്ട് മതി പിന്നെ മതം, ജാതി, രാഷ്ട്രീയം, കല ഒക്കെ ആ മനുഷ്യൻ്റെ ഉള്ളിലെ വിടരണം. നടക്കും, ഞാനും വരാമെന്ന്. അങ്ങനെയാണ് മക്കയിലെയും ജെറുസലേമിലെയും മൂകാംബികയിലെയും മണ്ണ് ഒരു ഓരോ കുടങ്ങളിലാക്കി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ നടത്തുന്ന കലാകേന്ദ്രത്തിൻ്റെ ശിലാസ്ഥാപനവും ദാസേട്ടനാണ് ചെയ്തത്. ഈ മണ്ണൊക്കെ ഇട്ടിട്ടാണ് അതിൽ ആദ്യത്തെ ശില വെച്ചത്, അതും ദാസേട്ടനായിരുന്നു. ഞാൻ പറയുന്നതാണ്, നമുക്ക് ഒരു ആദർശം ഉണ്ടാവണം, നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു അടിത്തറ ഉണ്ടാവണം. ഞാൻ എൻ്റെ കൂടെ ഒരു പത്ത് പതിനൊന്ന് കൊല്ലം, പതിനൊന്നല്ല പതിനൊന്നോ പന്ത്രണ്ടോ കൊല്ലമായിട്ട് എൻ്റെ കൂടെ എൻ്റെ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു അനിയനുണ്ട്. അയാൾ വണ്ടൂർക്കാരനായ ഒരു മുസ്ലിമാണ്. എൻ്റെ വീട്ടിലോ എൻ്റെ പൂജാമുറിയിലോ വരെയോ അവന് സ്വാതന്ത്ര്യമുണ്ട്, എവിടെയും തടസ്സമില്ല. നമ്മൾ പുറത്തുനിന്ന് ഇതൊക്കെ സൗഹാർദ്ദം പറയുകയും വീട്ടിനകത്ത് വെച്ച് സ്വകാര്യമായിട്ട് കുൽസിതമായ ചിന്തകൾ വെച്ച് പുലർത്തുകയും ചെയ്യാതെ നമ്മൾ തുറന്ന ഹൃദയത്തോടുകൂടി മനുഷ്യരുടെ മുമ്പിൽ ജീവിക്കുക, വർത്തമാനം പറയുക, അവരെ അതിന് തുണയ്ക്കുക, അതിന് അവരെ പ്രേരിപ്പിക്കുക എന്നതാണ് ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം. അതാണ് വടക്ക് പെരുമാൾ എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ പെരുമാളാണ്. അത്രയും മഹത്തായ ക്ഷേത്രമാണ്. എൻ്റെ അച്ഛനൊക്കെ അന്ന് ആരാധനയ്ക്ക് വരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അച്ഛൻ ചെമ്പൈയിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ പാടിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ അത് ഈ പൊതുവേദിയിലായിരിക്കില്ല, അമ്പലത്തിനകത്തായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയ എല്ലാറ്റിലും പല പല അവസരങ്ങളിൽ ഉപയോഗിക്കാവുന്ന അർത്ഥങ്ങളുണ്ട്. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി. ഞാൻ പറയുന്നത് മുരുകന് മുരുകനെ വളർത്തുന്ന ശ്രീപാർവതി ദേവിക്കും അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? ഉണ്ണിക്കിടാവിന് നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തിയ അമ്മ ശ്രീപാർവതി, സ്നേഹത്തിൻ്റെ നന്ദികേശ്വരൻ, സ്നേഹത്തിൻ്റെ ഗണപതി, ഇങ്ങനെ ഇവരൊക്കെ സ്നേഹത്തിൻ്റെ കഥ പറയുന്നവരാണ്. ഒരിക്കലും വിദ്വേഷത്തിൻ്റെയോ തീവ്രതയുടെയോ ഒന്നും കഥ പറയുന്നില്ല, എല്ലാം സ്നേഹത്തിൻ്റെ കഥ മാത്രം. മതം എന്ന് പറയുന്നത് മതമല്ല, മതമാണ്, അഭിപ്രായമാണ്. ആ സ്നേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കണം. അത് പുനരുദ്ധാരണം നമുക്ക് ചെയ്യാൻ പറ്റും. ജനങ്ങളിലേക്ക് ഇനിയും എത്തുക, ജനങ്ങൾ ഇവിടെ തന്നെ പോകണം, ഇവിടെ തന്നെ വരണം എന്ന് പറയുന്നൊരു സങ്കല്പം നമുക്കുണ്ടാവണം. ഇപ്പോൾ മാധവേട്ടനൊക്കെ വിചാരിച്ചാൽ ഈസിയായിട്ട് ഇതൊക്കെ നടക്കും. തീർച്ചയായിട്ടും ഈ മുരുകയുഗം ആരംഭിക്കാൻ, പയ്യന്നൂരിൽ ആരംഭിക്കാനുള്ള വലിയൊരു മുന്നേറ്റം ഈ ഉത്സവത്തോട് നമുക്ക് ഉണ്ടാവട്ടെ. അതിന് നിങ്ങൾ എന്നോട് ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനുണ്ട് കൂടെ. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഭഗവാന്റെ ഭക്തരായ നിങ്ങളെല്ലാവരും ഞാൻ നമസ്കരിക്കുന്നു. എനിക്കതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുക? ഞാനൊരു സാധാരണ ഒരാളാണ്, പക്ഷേ അഭിമാനമുള്ളൊരു പയ്യന്നൂർക്കാരനാണ് ഞാൻ. ഉറക്കേണ്ടു എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു എൻ മനസ്സിൻ അലീലയിൽ പള്ളികൊള്ളും കണ്ണനുണ്ണി ഉണ്ണി, എല്ലാ ഉണ്ണിമാരും നമുക്ക് മുരുകനായാലും ആ ഉണ്ണി നമ്മുടെ സ്വന്തം ഉണ്ണിയാണ്. ഒരു ഉണ്ണിയും വ്യത്യാസമില്ല. കോടി ജന്മം കഴിഞ്ഞാലും നോൻപെടുത്ത് കാത്തിരിക്കും അമ്മ നെഞ്ചിൻ അടലോടെ അയർപ്പെണ്ണായി ഞാനീരിക്കും. പാട്ടുപാടാൻ ഈണമില്ല, പെയ്തു തോരാൻ കണ്ണീരില്ല, മാമഴയായി നീയുണരാൻ മാമയിലായി ഞാനീരിപ്പൂ. അമ്മാരെ, നിങ്ങളെ സ്നേഹിക്കുക, സ്നേഹിക്കുക. കുട്ടികളെ എല്ലാവരും ജാതി മത വ്യത്യാസമില്ലാതെ എടുത്ത് വളർത്തുക, നന്മ പുലർത്തുക. നന്മയുടെ ഒരു മുരുകയുഗം ആരംഭിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഗാനം എനിക്ക് പാടാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം എനിക്കെന്തോ ശബ്ദമൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ഭഗവാന്റെ ശക്തി കൊണ്ടായിരിക്കും. ഇപ്പോൾ പാടുന്നതിന് ഒരു പവറൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമസ്കാരം.
ആഘോഷ കമ്മിറ്റിയുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുവാൻ ദീപ വിപിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദീപ സൗവർണിക സതീശൻ.
സംഗീതം കവിതാ ബാലകൃഷ്ണൻ, ആലാപനം രഞ്ജിത്ത് ബാലകൃഷ്ണൻ, ഓർക്കസ്ട്രേഷൻ അനു വൈറ്റ്ലാൻഡ്, ശ്ലോകം Shubin Mavicheri, Anu Whiteland, chorus Avani Nakshatra, camera editing Sanal Madakka, താളവാദ്യം ശുഭൻ, നാദസ്വരം ശ്രീരേഷ് കെ. ഈ വേദിയിലൊരു പ്രകാശന ചടങ്ങ് നിർവഹിക്കാൻ അനുവാദം നൽകിയ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ആഘോഷ കമ്മിറ്റിക്കുള്ള നന്ദി അറിയിക്കുന്നു. ആരാധന ഓഡിയോ ആൽബത്തിന്റെ പ്രകാശനം വേദിയിൽ നടന്നു കഴിഞ്ഞു.
महासेनाय धीमहि तन्नः षण्मुखः प्रचोदयात्।
ശ്രീ നമ്മ മുഖ്യ അതിഥിയായി വന്ന വന്നു ചേർന്ന ശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാർ, അതേപോലെ നമുക്ക് പ്രിയപ്പെട്ട ജനകീയനായ നമ്മുടെ എം എൽ എ മധുവേട്ടൻ, കൂടാതെ ഈ ആരാധനാ മഹോത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഉണ്ണിയേട്ടൻ, ശ്രീ സ്വാഗത സംഘം കൺവീനറായി പ്രവർത്തിക്കുന്ന നമ്മുടെ കെ വി സുനിൽ, രണ്ടാമതും നവീകരണ പ്രവർത്തനം ചെയ്തതിന് ശേഷം ഭഗവാനെ ബ്രഹ്മകലശം ചെയ്ത് സന്തോഷപ്രദനായി വളരെ സുസ്മേരവദനായിരിക്കുന്ന പെരുമാളുടെ ആദ്യത്തെ ഉത്സവമാണ് നമ്മളിപ്പം ആരാധി ആഘോഷിച്ചു വരുന്നത്. വളരെയധികം ആഘോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ള കലശാദികൾക്കും വളരെയധികം ഭക്തിശ്രദ്ധയോടുകൂടി നമ്മുടെ നാട്ടുകാർ പ്രവർത്തിച്ചു. അതിൻ്റെ പരിണിതഫലമാണ് ഇന്നത്തെ ഈ ഉത്സവത്തിൻ്റെ ഇന്ന് കണ്ട ഈ ജനാവലിയുടെ അവസ്ഥ. ഇനിയും കുറേ പ്രവർത്തനങ്ങൾ നമ്മുടെ പെരുമാൾക്ക് ചെയ്യാനുണ്ട്. അതെല്ലാം ഓരോരോ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നമ്മളെല്ലാം ഇതിൽ ഊന്നി പറയുന്നത്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് അധികമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ വർഷത്തെ ആരാധനാ മഹോത്സവം മുമ്പത്തിൽ നിന്നും വളരെയധികം ആർഭാടമായിട്ടും വളരെ വളരെ നന്നായിട്ടും നടത്തിക്കൊണ്ട് പോകുവാൻ നമ്മുടെ കമ്മിറ്റിക്കാർ വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അത് ഓരോ സന്ദർഭത്തിലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വരികയാണ്. അതിൻ്റെ ആരംഭമാണ് നമുക്കിന്ന് തുടങ്ങിയത്.